ഹ്യൂമറിന് സാധ്യത ഉള്ളിടത്ത് നമ്മൾ ഹ്യൂമറസ് ആയിട്ട് പെർഫോം ചെയ്യുക. അതിനകത്ത് കാലത്തിൻ്റെതായിട്ടുള്ള അഭിനയത്തിൽ മാറ്റമുണ്ട്. പിന്നെ പ്രായത്തിൻ്റെതായിട്ടുള്ള മാറ്റം, കഥാപാത്രങ്ങളുടെ പ്രായം അതും കൂടെ നോക്കണം. നമ്മളിപ്പോ ഇന്ന് ഞാൻ അപ്പുക്കുട്ടൻ അവതരിപ്പിക്കുമ്പോൾ അപ്പുക്കുട്ടന്റെ പ്രായം കൂടെ കണക്കിലെടുക്കണം. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബോബനും മോളിയും എല്ലാ കാലത്തും ഒരേ പ്രായം എന്ന് പറഞ്ഞ പോലെ അത് പ്രേക്ഷകരെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നവരുടെ പ്രായം കൂടെ കൂടിയ കാര്യം മനസ്സിൽ ആൾക്കാർ എന്തായിരുന്നാലും അവരുടെ മനസ്സിലുണ്ടാവും. നമ്മളിപ്പോ ഒരു പിന്നെ 4 പേരും കൂടെ ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ നടന്നാൽ അതിന് കുറച്ചുകൂടെ ലോജിക്ക് കൊണ്ടുവരണം. അന്നത്തെ കാലത്ത് അത് വേണ്ട, ഞങ്ങൾ പൂവാലന്മാരാണ്, ആ പ്രായമാണ്. ഇന്ന് അത് കൊണ്ടുവരുമ്പം ആ പ്രായത്തിലുള്ള പെൺകുട്ടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവരെന്തോ ആണ് ഇത് കാണിക്കുന്നത്. ഒരു ചൊല്ലുണ്ട്, കന്ന് കളിച്ചാൽ കൊള്ളാം കാള കളിച്ചാൽ കൊള്ളാമോ എന്ന് ചോദിക്കില്ലേ എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെ ഒരു പ്രായത്തിനനുസരിച്ച് കുറച്ചൊക്കെ അഭിനയത്തിൽ ഒരു കൺട്രോൾ വേണം. അപ്പൊ ഇതിനകത്ത് 90s ഒന്നും നോക്കാതെ ഒരു സന്ദർഭം കിട്ടുമ്പോൾ അതിൽ ഹ്യൂമർ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രശാന്ത് പറഞ്ഞ വളരെ കറക്റ്റാ. ഉത്സവം ഫഹദും അവര് ഒരു പ്രത്യേക രീതിയിൽ ചിന്തിച്ചിരിക്കുകയാണ്. അതിനകത്ത് കുറച്ച് ലേറ്റസ്റ്റ് ഉണ്ട്, കുറച്ച് പഴയതുണ്ട്, കുറച്ച് ഇതിന്റെ ഇടയിലുള്ള പീരീഡ് ഉണ്ട്. അവർക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്. പല സീനിലും ഇത് മതിയോ ഇതാണോ എന്ന് ഞങ്ങൾ ചോദിക്കുമ്പോൾ കറക്റ്റാണ്, ഇതങ്ങോട്ട് ചെയ്താൽ മതി, ഓക്കെ ഞങ്ങൾ അനുസരിക്കുന്നു. ഞങ്ങൾ ഡബിങ് സമയത്ത് എന്തെങ്കിലും കുറച്ചുകൂടെ ഒന്ന് ഹ്യൂമർ കൂട്ടണം, കൈ നിടണോ, ഔട്ട് ബ്ലോക്കിലെങ്കിലും കൈ ഒന്നും വേണ്ട ചേട്ടാ, ഒന്നും ചെയ്യണ്ട. പടം ഏകദേശം ഒരു ഫോമിൽ കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു, മ്യൂസിക് കുറച്ചുകൂടെ വേണ്ടേ, അവിടെ ഹ്യൂമറസ് ആക്കാൻ കുറച്ചുകൂടെ മ്യൂസിക് വേണ്ട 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 വേണ്ട, അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ മ്യൂസിക്കാണ് ബിജിബാൽ തന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾ 100% ഹാപ്പിയാണ്. അപ്പൊ അതില് അവരുടെ കോൺഫിഡൻസിൽ ഞങ്ങൾ ഹാപ്പിയാണ്. അവർ കൺഫ്യൂസ്ഡ് ആവുന്നില്ല. ഞങ്ങൾ എന്ത് ചോദിച്ചിരുന്നാലും അവർ confused. No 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 no, ഇത് മതി. ഞങ്ങൾ ആഗ്രഹിച്ച എഡിറ്റിംഗ് കിട്ടിയിട്ടുണ്ട്, ക്യാമറ വർക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ആഗ്രഹിച്ച മ്യൂസിക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ ആഗ്രഹിച്ച ആക്ടിങ് കിട്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെയൊക്കെ റീടേക്ക് എടുത്തിട്ടുണ്ട്.